ഈ വീഡിയോയിൽ നമുക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ നോട്ടീസ്, ഉദ്ഘാടന നോട്ടീസ് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. അപ്പൊ നമ്മൾ A four സൈസിലാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും ഫുള്ളായിട്ടും കാണണം, എന്നാൽ മാത്രമേ ഇത് പല ഷോർട്ട് കട്ടുകളും മനസ്സിലാവൂ. അപ്പോൾ ഞാനൊരു A four സൈസിൽ ആ ഒരു പേജ് എടുത്തിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ വിഡ്ത്തും ഇരുപത്തിയെട്ട് സെന്റിമീറ്റർ ഹൈറ്റും മുന്നൂറ് റെസൊല്യൂഷനുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മാറ്റർ കൊണ്ടുവരികയാണ്. ഈ ഒരു മാറ്ററിനെ ഞാനിങ്ങനെ ട്രാക്ക് ചെയ്ത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൺട്രോൾ ടി കൊടുത്ത് കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്ത് കോപ്പി എടുത്തും കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം ഈ മാറ്റർ നമുക്ക് ആദ്യം ഒന്ന് ഒതുക്കി വെക്കാം. അപ്പം ഞാൻ ടൈപ്പ് ടൂൾ എടുത്ത് ഇത് മാത്രം, ഈ ഒരു ലൈൻ മാത്രം കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കൺട്രോൾ വി കൊടുത്ത് ഞാൻ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് താഴെ കൊടുക്കേണ്ട മാറ്റർ ആയതുകൊണ്ട് ഞാനത് താഴെ കൊണ്ട് വയ്ക്കുകയാണ്. തൽക്കാലം അവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഇവിടെ ഇരട്ടച്ചിറ കിളിമാനൂർ സ്ഥലം ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്. അതിനെ കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്തു, സെലക്ഷൻ കളഞ്ഞ് ഞാൻ ജസ്റ്റ് വീണ്ടും ഒന്നുകൂടെ പേസ്റ്റ് ചെയ്യണം. അതുകൂടി നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ആമുഖമായിട്ട് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചെയ്തൊരു നോട്ടീസാണിത്. അപ്പോൾ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് വീണ്ടും ഒന്നുകൂടി ഡിസൈൻ ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഡേറ്റ് ഉണ്ട്, സ്ഥലമുണ്ട്. ഇത് ഇത്രയും നമുക്കൊന്ന് ബോൾഡായി കൊടുക്കണം. അപ്പോൾ ഞാൻ അതിന് മാത്രം ഒന്ന് ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് അല്പം ഒന്ന് ബോൾഡായി കൊടുക്കുകയാണ്. ലെറ്ററിൻ്റെ വലിപ്പം ഒന്ന് അല്പം ഒന്ന് ബോൾഡാക്കിയിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവരണം. അപ്പോൾ ഞാനിവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടിനെ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. അതിനെ ട്രാക്ക് ചെയ്ത് കൊണ്ടുവരാം. അല്ലെങ്കിൽ കൺട്രോൾ എ കൊടുത്ത് ഇങ്ങനെ കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്ത് കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തതിന് ശേഷവും നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ശേഷം നമ്മുടെ വർക്കിലേക്ക് അതിനെ ഒന്ന് ഒതുക്കി വയ്ക്കുകയാണ്. ആദ്യം ആ ബാക്ക്ഗ്രൗണ്ട് അതിൽ കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്ക് ഞാനൊന്ന് ഒതുക്കി വെക്കുകയാണ്. വച്ചതിന് ശേഷം ആ സെലക്ഷൻ കളഞ്ഞു. ഇപ്പോൾ ലെയർ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആയതുകൊണ്ട് ഇതിനെ ഏറ്റവും പുറകിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ വിൻഡോസിൽ നിന്നും എഫ് സെവൻ എടുത്ത് ലെയർ എടുക്കാം. ലെയർ എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്ത് ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല നമുക്ക് ഷോർട്ട് കട്ട് ഉപയോഗിച്ച് ചെയ്യണം, അതല്ല നമുക്ക് ഷോർട്ട് കട്ട് ഉപയോഗിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ക്ലിക്ക് ചെയ്യാം. Okay, control shift left bracket click ചെയ്യുമ്പോഴത്തേക്ക് ആ ലെയർ ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് നമുക്കിവിടെ കിട്ടും. അതിനുശേഷം ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിനു ശേഷം ഞാനിവിടെ ആ റെക്റ്റാങ്കിൾ മാർക്കറ്റിൽ എടുക്കുകയാണ്. റെക്റ്റാങ്കിൾ മാർക്കറ്റിൽ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് തൽക്കാലം ഇങ്ങനെ ഒരു ഒരു ബോക്സ് വരച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ നിന്ന് പുതിയ ലെയർ എടുക്കുന്നു. ഞാൻ ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് ഷോർട്ട് കട്ട് ഉപയോഗിച്ച് പുതിയ ലെയർ എടുക്കുന്നു. അതിന് ഞാനിവിടെ ഒരു വൈറ്റ് ബോക്സ് എന്ന് പറഞ്ഞുകൊണ്ട് നെയിം കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കുന്നു. ഓക്കെ, ഞാൻ ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ച് കൂടുതലും ചെയ്യുന്നതിൻ്റെ കാര്യം ഡിസൈൻ ചെയ്യുന്ന ഒരാൾക്ക് ആൾക്ക് ഇത് കണ്ട് ഈ വീഡിയോ കാണുന്ന ഒരാളിന് ആ ഷോർട്ട് കട്ടുകൾ കൂടി പെട്ടെന്ന് മനസ്സിലാകാനോ, അപ്പോൾ ഷോർട്ട് കട്ട് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വർക്ക് കൂടുതൽ ഫാസ്റ്റ് ആവും.
ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് കളറായിട്ട് വൈറ്റ് ആണ് കിടക്കുന്നത്. Alt control sorry control delete കൊടുത്ത് നമുക്ക് ആ ഒരു കളർ കൊടുക്കാം. കൺട്രോൾ ഡി കൊടുത്ത് ഡീസെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്കിപ്പോൾ ഒരു സ്ക്വയർ ഞാനിങ്ങനെ ബോക്സ് വരച്ചിട്ടുണ്ട്. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു മോഡലാണ് ഈ ഒരു ബോക്സ് വരച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനെ ഒരു ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇവിടെ നിന്നും ഞാൻ റെക്റ്റാങ്കിൾ ടൂൾ എടുക്കുകയാണ്. ഷേപ്പ് റെക്റ്റാങ്കിൾ ഷേപ്പ് ടൂൾ എടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ പുറത്ത് നിന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് ചെറിയൊരു ബോക്സ് വരയ്ക്കുന്നു. ഓക്കെ, ഇത്ര ഒരു ബോക്സ് വരച്ചു. ഇപ്പൊ ഈ ബോക്സിന്റെ മൂലയ്ക്ക് നാല് ഡോട്ടുകൾ കാണാം. ആ ഒരു ഡോട്ടിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് അകത്തേക്ക് ഒന്ന് ഡ്രാഗ് ചെയ്യണം. അകത്തേക്ക് ഡ്രാഗ് ചെയ്ത് വലിക്കുമ്പോഴത്തേക്ക് ആ മൂലകളെല്ലാം ഒന്ന് കർവ് ചെയ്ത് കിട്ടും. ഓക്കെ, കർവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ ചെയ്യാം. സെലക്ഷൻ ചെയ്തതിന് ശേഷം പുതിയ ലെയർ എടുക്കാം. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കാം. ലെയർ എടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഈ ഒരു ബോക്സിന് വൈറ്റ് കൊടുത്തേക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് കൺട്രോൾ ഡിലീറ്റ് കൊടുത്ത് ഞാൻ അതിന് വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ ഷേപ്പുകൾ കൂടുതൽ ഉപയോഗിക്കാറില്ല. അത് ലെയർ എടുത്ത് മാത്രമാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരുടെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഷേപ്പ് കളഞ്ഞു. ഇപ്പോൾ നമ്മളൊരു ബോക്സ് ഇവിടെ ഒരു കർവ് ചെയ്ത ഒരു ബോക്സ് വരച്ചിട്ടുണ്ട്. ഇതിനെ നമ്മളെ വർക്കിൽ സെൻട്രൽ അലൈൻമെന്റ് ആയിട്ട് നിർത്തണം. സെൻട്രൽ അലൈൻമെന്റ് ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് കൺട്രോൾ എ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദേ ഇവിടെ ഒരു മൂന്ന് പോയിന്റുകൾ കാണാം. ഇതിൽ സെന്റർ ഇത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ബോക്സ് നമ്മുടെ പേജിന്റെ സെന്റർ ആയിട്ട് കിട്ടും. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ ചെയ്തു. അല്പം കൂടി ഒന്ന് താഴേക്ക് ഞാനൊന്ന് ഇറക്കി വെക്കുകയാണേ. അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചു. ഈ ഒരു ബോക്സിനെയും ആ ഇത് രണ്ടും കൂടി എനിക്ക് അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ബോക്സ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിനു ശേഷം കൺട്രോൾ ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ വരച്ച ഒരു കർവ് ചെയ്ത ബോക്സിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ലെയറിൽ നിങ്ങൾ കാണാം രണ്ടും കൂടി ഒരുമിച്ച് സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇനി അല്പം ഒന്ന് താഴേക്ക് ഞാൻ ഇങ്ങനെ ഇറക്കി വെക്കുകയാണ്. ഓക്കെ, താഴേക്ക് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചതിന് ശേഷം ഇനി ഇത് നമ്മൾ ഈ ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിന്റെ അവർക്കൊരു ലോഗോയുണ്ട്. അപ്പോൾ ആ ഒരു ലോഗോ ശിവ കളക്ഷൻസ്, ആ ശിവ കളക്ഷൻസ് എന്നൊരു ലോഗോ അവർക്കുണ്ട്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്ത് കൊടുത്ത് സെലക്ട് ചെയ്ത് കോപ്പി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവച്ചതിന് ശേഷം അതിനെ നമുക്കിവിടെ ലെയറിൽ ഇവിടെ കാണാം. ലെയറിൽ നമുക്കതിനെ റീനെയിം കൊടുക്കാം. ശിവ എന്ന് ശിവ ലോഗോ എന്ന് റീനെയിം ചെയ്യാം. ഓക്കെ, അതിനുശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുക്കുകയാണ്. കാര്യം ഞാൻ ഇത് ചെറുതാക്കിയാണ് വയ്ക്കുന്നത്, പിന്നീട് വലുതാക്കുമ്പോഴത്തേക്ക് ഇത് പിരിന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം ചെയ്തു. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മൂല ഏതെങ്കിലും ഒരു കോർണർ പിടിച്ച് വലുതാക്കുമ്പോഴത്തേക്ക് നീളവും വീതിയും ഒരുപോലെ ചെറുതായി നമ്മുടെ പേജിലേക്ക് കിട്ടും അത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ സെൻട്രൽ അലൈൻമെന്റ് ആയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനുശേഷം സെൻട്രൽ അലൈൻമെന്റ് ആയി വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞ് ഇപ്പോൾ ഈ സ്ഥലം ഫോൺ നമ്പർ അത് നമ്മുടെ പേജിൻ്റെ സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് അതിനോട് ചേർത്ത് തന്നെ വയ്ക്കാം. ഓക്കെ, വച്ചതിന് ശേഷം ഈ ladies wear, gents wear, kids wear എന്നുള്ളത് ഉണ്ട്. അപ്പോൾ അതിനെ ഞാൻ കൺട്രോൾ എയോട് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ടൈപ്പ് ടൂൾ എടുത്ത് അതിൽ ക്ലിക്ക് ചെയ്ത് രണ്ടോ മൂന്നോ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫുൾ സെലക്ഷൻ കിട്ടും. ഓക്കെ, അതിനുശേഷം കൺട്രോൾ ടി കൊടുക്കുമ്പോഴത്തേക്ക് ക്യാരക്ടർ മാപ്പ് കിട്ടും. ക്യാരക്ടർ മാപ്പ് കിട്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്ന ഒരു ഫോണ്ട് അവിടെ കൊടുക്കാം. ഞാൻ തൽക്കാലം ഇങ്ങനെ ഒരു ഫോണ്ട് കൊടുക്കുകയാണ്. ഹെഡിങ് പ്രൊവൈഡ് എന്നൊരു ഫോണ്ടാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇവിടെ അല്പം കൂടി അതിന് സൈസ് വലുതാക്കി വെച്ചു, താഴേക്ക് ഇറക്കി വെക്കാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മുടെ വർക്കിൽ സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഞാൻ അതിൻ്റെ തന്നെ ഒരു കോപ്പി കൂടെ മുകളിലേക്ക് എടുക്കുകയാണ്. കോപ്പി എടുത്ത് ചെയ്യാം, ചെയ്യാതെയും ചെയ്യാം. ഞാൻ എടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഞാൻ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് മുകളിലേക്ക് നീക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കോപ്പി കിട്ടും. അതിനുശേഷം ടൈപ്പ് ടൂൾ എടുത്ത് ഞാൻ അതിനെ സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ നിന്ന് ഫോണ്ട് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. ഓക്കെ, തൽക്കാലം ഒരു ഫോണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി മാറ്റിയതിന് ശേഷം ഞാനിവിടെ അതൊന്നുകൂടെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളെ കീബോർഡിൽ ഡോട്ട് ഡോട്ട് ബട്ടൺ ഞാനിങ്ങനെ പ്രസ് ചെയ്യണം. കാരണം എനിക്ക് അവിടെ ഒരു അണ്ടർലൈൻ പോലെ കിട്ടണം. പക്ഷേ അണ്ടർലൈൻ നമുക്ക് സാധാ ലൈനായിട്ട് കിട്ടാതെ എനിക്ക് കുറച്ച് റൗണ്ട് ആയിട്ടുള്ള ഡോട്ടുകളാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ആയിട്ട് ഡോട്ട് കിട്ടുന്ന ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കീബോർഡിൽ ഡോട്ട് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്ക് ആ ഒരു ലൈൻ പോലെ ആ ഒരു ഡോട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഡോട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് നേരത്തെ പോലെ ദാ ഇവിടെ ഒരു സെൻറ്റർ ബട്ടൺ ഉണ്ട്, അത് കൊടുക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ പേജിൻ്റെ സെൻറ്റർ ആയിട്ട് കിട്ടും. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം എഫ് സെവൻ എടുത്ത് ലെയർ എടുത്തു. അതിലിതാ ഇവിടെ ഒപ്പാസിറ്റി ഉണ്ട്. ഒപ്പാസിറ്റി ഞാൻ അല്പം ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ജസ്റ്റ് ആ ലൈൻ എനിക്കൊന്ന് അറിഞ്ഞാൽ മതി എന്നുള്ളത് കൊണ്ട് ഞാൻ ഒപ്പാസിറ്റി അല്പം കുറച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് നീക്കി വെച്ചു. ഈ ലേഡീസ് വെയർ എന്നുള്ളതും കുറച്ച് മുകളിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. നീക്കി വെച്ചിട്ട് അതിനുശേഷം ദാ ഇവിടെ നമ്മൾ ആദ്യം വരച്ച ഒരു വെള്ള ബോക്സ് ഉണ്ട്, അതിനെ ഞാൻ അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ഓക്കെ, ഈ ശിവ ഇവ എന്നുള്ളതിൻ്റെ ഈ ഒരു ലെവൽ വരുന്ന രീതിക്ക് ഞാൻ അല്പം താഴേക്ക് ഇറക്കി വെച്ചു. അതിനുശേഷം ഈ കർവ് ചെയ്ത് വരച്ച ആ ഒരു ബോക്സിനെയും ഞാൻ അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചു. ഓക്കെ, അതിനുശേഷം ഈ ladies wear, gents wear, kids wear എന്നുള്ളതിന് നമ്മൾ സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ ഒരു സെപ്പറേഷൻ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അതിനൊരു സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുക്കാം. റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുത്ത് ഒരു ലൈൻ, ഒരു ബോക്സ് പോലത്തെ ഒരു ലൈൻ വരയ്ക്കാം. വരച്ചതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കാം. പുതിയ ലെയർ എടുത്തതിന് ശേഷം നമുക്കിവിടെ ഒരു കളർ, ജസ്റ്റ് ഒരു കളർ കൊടുക്കാം. തൽക്കാലം ഒരു ഡാർക്ക് ഓറഞ്ച് കളർ കൊടുക്കാം. ഓക്കെ, ഓക്കെ കൊടുത്തു. അതിനുശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആ ആ ബോക്സിന് നമ്മൾ വരച്ച ലൈൻ ആ ഒരു കളർ കൊടുക്കാം. കൺട്രോൾ ഡി കൊടുത്ത് അതിൻ്റെ സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കൂടെ ഇപ്പുറത്തേക്ക് വേണം. അപ്പോൾ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കോപ്പി അതേ ലെവലിൽ തന്നെ നമുക്ക് ഇപ്പുറത്തേക്ക് കിട്ടും. അല്ലാതെ നമുക്ക് കൺട്രോൾ ജെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോപ്പി കിട്ടും. പിന്നെ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇവിടെ നമ്മൾ അലൈൻ ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഡ്രാഗ് ചെയ്ത് നീക്കി ഇങ്ങനെ അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. അപ്പോഴും നമ്മളിവിടെ അലൈൻ ചെയ്യണം. അങ്ങനെ അലൈൻ ചെയ്ത് രണ്ടാമതൊരു പണി എടുക്കാതെ ഒറ്റ പണിയിൽ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ അത് രണ്ടും കൂടി നടക്കാൻ വേണ്ടിയിട്ട് ആൾട്ടും ഷിഫ്റ്റും പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോഴത്തേക്ക് അതേ ലെവലിൽ തന്നെ അതിൻ്റെ കോപ്പി ഇവിടേക്ക് കിട്ടും. ഓക്കെ, ഇപ്പോൾ അവിടെ ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇനി ഈ ലേഡീസ് വെയർ ജെൻസ് വെയർ എന്നുള്ളതിന് നമുക്കൊരു ജസ്റ്റ് ഒരു കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വിൻഡോസിൽ നിന്ന് എഫ് സിക്സ് അടിച്ച് ഷോർട്ട് കട്ട് എഫ് സിക്സ് ആണ് അടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കളർ പാനൽ കിട്ടും. കളർ സ്വാച്ചസ് എടുക്കുക. അതിൽ ഞാനൊരു ബ്രൗൺ കളർ ഇപ്പോൾ ആ ലെറ്ററിന് കൊടുത്തിട്ടുണ്ട്. അത് ബ്രൗൺ കളർ കൊടുത്തതിൻ്റെ കാര്യം, ഈ ശിവ എന്നുള്ളതിൻ്റെ ആ ലോഗോയിൽ അവർ യൂസ് ചെയ്തേക്കുന്ന കളർ ഈ ഒരു കളർ പാറ്റേൺ ആണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു മാച്ചായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ബ്രൗൺ കളർ അതിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ രണ്ട് ബോക്സ് വരച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വെള്ള ബോക്സും ഉണ്ട്, ഈ ഒരു കർവ് ചെയ്ത് വരച്ച ഈ ഒരു ബോക്സും ഉണ്ട്. ലെയറിൽ നമ്മൾ ഈ കർവ് ചെയ്ത ബോക്സിനെയും അതിൻ്റെ താഴെയുള്ള ആ വൈറ്റ് ബോക്സിനെയും രണ്ടും കൂടി കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് രണ്ടും കൂടി ഒരുമിച്ച് സെലക്ഷൻ കിട്ടും. അതിനുശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ആ മെർജ് ലെയേഴ്സ് കൊടുക്കാം, അല്ലെങ്കിൽ ഷോർട്ട് കട്ട് കൺട്രോൾ ഇ കൊടുത്തുകൊണ്ട് നമുക്കതിനെ മെർജ് ചെയ്യാം. ഇപ്പോൾ രണ്ടും കൂടി ഒറ്റ ഫയലായിട്ടുണ്ട്. ഓക്കെ, രണ്ടും കൂടി ഒറ്റ ഫയലായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമ്മൾ മാറ്റർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതങ്ങ് ക്ലോസ് ചെയ്തേക്കാം. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ഇത് രണ്ടും കൂടി ഒറ്റ ഫയലായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് വൈറ്റ് ആണ് കിടക്കുന്നത്. അതിലേക്ക് നമുക്കൊരു കളർ ഷെയ്ഡ് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വൈറ്റ് ജസ്റ്റ് ഒരു ലൈനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി എടുത്തിട്ടുണ്ട്. കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്തു, കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തു. ഇത് നമ്മൾ കോപ്പി എടുത്ത് കഴിഞ്ഞ് ഇനി എൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കൺട്രോൾ ഡബ്ല്യു കൊടുത്ത് അതിനെ ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കൺട്രോൾ ഡബ്ല്യു കൊടുത്താണ് അതിനെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇവിടെ ഈ ഒരു ലെയർ അങ്ങ് സെലക്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ ഒരു ബോക്സിന്റെ ലെയർ സെലക്ട് ചെയ്തു. അതിനുശേഷം കൺട്രോൾ വി കൊടുത്തു. കൺട്രോൾ വി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ കൊണ്ട് കോപ്പി എടുത്ത ആ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഇതിലേക്ക് കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് നമുക്കൊന്ന് അലൈൻ ചെയ്ത് വയ്ക്കാം. അതിനകത്തേക്ക് അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇവിടെ ആ ലെയറിൽ നമ്മൾ ആ മെർജ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാം. അതായത് create clipping mask. Alt control G ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അതിനകത്തായിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്കൊന്ന് അതിനകത്തേക്ക് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മുടെ ഏരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ ഇമേജുകൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ശിവ കളക്ഷൻ എന്നുള്ളത് നമ്മൾ എടുത്തതുകൊണ്ട് അതിനെ ഞാൻ കൺട്രോൾ ഡബ്ല്യു കൊടുത്ത് സേവ് ചെയ്യേണ്ട എന്നുള്ളതുകൊണ്ട് അതിനെ നോ കൊടുത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഓരോരോ ഫോട്ടോകളായിട്ട് കൊണ്ടുവരണം. അപ്പോൾ ഞാനിവിടെ ഓരോ ഫോട്ടോകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് നേരത്തെ തന്നെ പി എൻ ജി ഫയലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്തു, കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തു. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്ന് നമ്മൾ എവിടേക്കാണോ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വെച്ച് അതിനെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. കൺട്രോൾ ടി കൊടുത്ത് സെലക്ഷൻ ചെയ്ത് ആവശ്യത്തിന് നമുക്ക് വലിപ്പം കൊടുത്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഞാൻ ഈ ഒരു ഫോട്ടോ അവിടെ നിന്ന് ഈ ഇടതുവശത്ത് നിന്ന് വലതുവശത്തേക്ക് നോക്കുന്നത് ഒരു ഫയൽ ആയതുകൊണ്ട്, ആ സോറി വലതുവശത്ത് നിന്ന് ഇടതുവശത്തേക്ക് നോക്കുന്നതായതുകൊണ്ടാണ് നമ്മുടെ പേജിന്റെ വലത് സൈഡായിട്ട് ഈ ഒരു ഫോട്ടോ സെറ്റ് ചെയ്തത്. ഓക്കെ, അത് ഇത് ഈ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്താൽ ഇവിടെ ശരിയാവത്തില്ല. കാര്യം ഈ ഫോട്ടോ ഇടതുവശത്തേക്ക് നോക്കുന്ന ഒരു ഫോട്ടോയാണ്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്താണ് കൂടുതൽ ചേരുന്നത്, അതുകൊണ്ട് അവിടെ കൊണ്ടുവച്ചു. ഇപ്പൊ നമ്മുടെ ഈ ഒരു ബോക്സിന് മുകളിലാണ് ആ ഫയൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ ഏറ്റവും പുറകിലത്തെ ഫയലായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് ഡ്രാഗ് ചെയ്ത് വലിച്ചു കൊണ്ടിടാം. കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് പോകും. അപ്പോൾ ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് പോകുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനും അടിയിലായിട്ടാണ് അത് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അങ്ങനെ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്ത് ഏറ്റവും അടിയിലേക്ക് പോയതിനു ശേഷം കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ്, കൺട്രോൾ ഷിഫ്റ്റ് വേണ്ട, കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ലെയർ മുകളിലേക്ക് വരും. ഇപ്പൊ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഓരോ തവണ റൈറ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലെയർ ഓരോ ലെയർ മുകളിലേക്ക് മുകളിലേക്ക് വരുന്നതാണ്. ഓക്കെ, അതിനുശേഷം ഇനി അടുത്തൊരു ഫോട്ടോ കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു ഫോട്ടോയും നമ്മുടെ വർക്കിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നു കൺട്രോൾ ടി കൊടുത്ത് ഞാൻ അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. ഓക്കെ, വലുതാക്കി വെച്ചു. ഇവിടെ വെച്ചാൽ എവിടെ വെച്ചാലാണോ നമ്മുടെ വർക്കിനത് ചേരുന്നത് എന്ന് തോന്നുന്നത് അവിടെ വയ്ക്കാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് ഇത് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഇത്രയും കാണുന്ന രീതിക്ക് വെക്കാം. വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു ഫോട്ടോ കൂടെ കൊണ്ടുവരണം. ആ ഒരു ഫോട്ടോയും ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് അത് നമ്മൾ എവിടെ വയ്ക്കുമ്പോഴാണോ നമ്മുടെ വർക്കിന് ചേരുന്നത് എന്ന് തോന്നുന്നത് ആ ഒരു ഭാഗത്തേക്ക് വെക്കാം. തൽക്കാലം ഇവിടെ കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. അതിനുശേഷം ഈ ഒരു ഫോട്ടോ അല്പം കൂടി ഒന്ന് ചെറുതാക്കണമെന്ന് തോന്നിയാൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഒതുക്കിയൊക്കെ വെക്കാം. ഓരോരുത്തരും ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് അവരുടേതായ ഐഡിയയിൽ വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് കൂടുതൽ ഭംഗിയാവും, നമുക്ക് അതിൻ്റേതായ എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു മാറ്റർ ഉണ്ട്. ഈ ഒരു മാറ്റർ വൈറ്റ് കളർ ആണെങ്കിലാണ് നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലതുപോലെ അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് കൺട്രോൾ ഡിലീറ്റ് കൊടുത്താൽ മതി, ആ ഒരു ലെറ്ററിന് വൈറ്റ് കളർ കിട്ടും. ഇതിൽ നമുക്ക് ഡേറ്റും സ്ഥലവും മാത്രം നമുക്കൊന്ന് സെലക്ട് ചെയ്ത് ജസ്റ്റ് ഒരു കളർ ചേഞ്ച് കൊടുക്കാം. അപ്പോൾ ടൈപ്പ് ടൂൾ എടുത്ത് അത്രയും മാത്രം ടാഗ് ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ ക്യാരക്ടർ മാപ്പ് കിട്ടും. അതിലിവിടെ കളർ കാണാം. ഇവിടെ നിന്ന് കളർ എടുത്ത് നമുക്ക് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും നമ്മൾ ഈ ഒരു ലൈൻ ഇത്രയും മൂന്ന് ലൈൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് കളർ സ്വാച്ചസ് എടുക്കാം. കളർ സ്വാച്ചസ് എടുത്ത് നമ്മളിവിടെ ഏത് കളർ ക്ലിക്ക് ചെയ്യുന്നോ ആ കളർ നമ്മുടെ ഈ സെലക്ട് ചെയ്തിട്ടുള്ള കളറിന് കിട്ടും. ഞാനതിന് മഞ്ഞ കൊടുക്കുകയാണ്. കാര്യം വെള്ളയും മഞ്ഞയും ആയിരിക്കും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ലെറ്ററിനെ എടുത്തു കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കൂടി കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ എടുത്തിട്ടുള്ള ഫോട്ടോകളെല്ലാം നമ്മൾ എടുത്തത് കൊണ്ട് അതെല്ലാം ക്ലോസ് ചെയ്തേക്കാം.
ഫോട്ടോകളെല്ലാം ക്ലോസ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് വേ കൊണ്ടുവേണ്ട ഗ്രാൻഡ് ഓപ്പണിംഗ് എന്നൊരു സാധനമുണ്ട്. ഇതിനെ ഒന്ന് ഞാൻ നമ്മൾ കട്ട് ചെയ്ത് പി എൻ ജി ഫയലായിട്ട് വെച്ചേക്കുകയാണ്. കട്ട് നമ്മൾ ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മുടെ പേജിന് ചേരുന്നത് എവിടെയാണോ അവിടെ കൊണ്ടുവച്ച് അതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇത് ഇവിടെ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. കൺട്രോൾ ടി കൊടുത്ത് സെലക്ട് ചെയ്തു അല്പം കൂടി ഒന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ആവശ്യത്തിന് വലുതാക്കിയാൽ മതി, ഒരുപാട് വലുതാക്കി ഓവറാക്കരുത്. ഈ ഫോട്ടോ അല്പം കൂടി ഒന്ന് ചെറുതാക്കി വേണമെങ്കിൽ വെക്കാം. കൺട്രോൾ ടി കൊടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ഒതുക്കി വെക്കുക. ഓക്കെ, വച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ഇത് ഞാൻ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഓണം സമയത്ത് ചെയ്ത വർക്കാണ്. അപ്പോൾ ഇതിലേക്ക് ഓണാശംസകൾ വെക്കണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓണത്തിനാണ് ഇവരുടെ ഷോപ്പ് ഉദ്ഘാടനം വന്നത്. അപ്പോൾ അപ്പോൾ ഓണാശംസകൾ എന്നുള്ളത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ അത് ഏതാ അതൊരു ബ്ലാക്ക് കളറാണ് കിടക്കുന്നത്. ബ്ലാക്ക് കളർ നമ്മുടെ വർക്കിൽ അറിയത്തില്ല. അപ്പോൾ നമുക്ക് വൈറ്റ് കളർ, താഴത്തെ ലെറ്ററിനൊക്കെ വൈറ്റ് കളർ ഉള്ളത് കൊണ്ട് അതിന് ഒന്നുകിൽ ഓണാശംസകൾ എന്നുള്ളതിന് മഞ്ഞ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് കളർ കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം നമുക്കൊരു ഓറഞ്ച് കളർ കൊടുത്തിട്ട് ഇപ്പോൾ ഞാനൊരു ഓറഞ്ച് കളർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ടൈപ്പ് ചെയ്ത ലെറ്റർ അല്ലാത്തത് കൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക. നമ്മൾ ടൈപ്പ് ചെയ്ത ലെറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൾട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. ഇതൊരു ലെയർ ഫയൽ ആയതുകൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്തു. ഓക്കെ, അതിനുശേഷം ലെയർ എടുത്തു, എഫ് സെവൻ ലെയർ എടുത്തു. ഇപ്പോൾ ഈ ലെയർ പത്ത് എന്നുള്ളതാണ് ഓണാശംസകൾ വരുന്നത്. അത് അതിന് ഓണാശംസകൾ എന്ന് നെയിം കൊടുക്കാം. ഓക്കെ, കൊടുത്തതിന് ശേഷം നമുക്കിവിടെ അതിപ്പോൾ അത് ലെയർ ആയതുകൊണ്ട് ഇവിടെ വച്ചിട്ട് നമുക്ക് അതിനെ സെലക്ട് പിക്സൽ കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ബോക്സിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ, മൗസ് ക്ലിക്ക് ചെയ്ത് കൊടുത്താലും അവിടെ സെലക്ഷൻ വരും. ഒന്നുകിൽ നമുക്കിവിടെ നിന്നും ആ സെലക്ട് പിക്സൽ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ക്ലിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ സെലക്ഷൻ വരും. സെലക്ഷൻ വന്നതിന് ശേഷം ലെയർ സ്വാച്ചസ് എടുക്കുക. ആ കൺട്രോൾ കളർ സ്വാച്ചസ് എടുത്തതിന് ശേഷം അവിടെ നിന്ന് മഞ്ഞ കളർ എടുക്കുകയാണ്. കാരണം ഇതിലിപ്പോൾ നമ്മൾ ഓറഞ്ച് കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു മഞ്ഞ കളർ എടുത്തു. മഞ്ഞ കളർ എടുത്തതിന് ശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ബ്രഷ് ടൂൾ എടുത്ത് ബ്രഷിൻ്റെ സൈസ് അല്പം ഒന്ന് ചെറുതാക്കാൻ വേണ്ടിയിട്ട് ബ്രഷിൻ്റെ സൈസ് ചെറുതാക്കാൻ വേണ്ടി short cut left bracket press ചെയ്യാം. അതുപോലെ തന്നെ ബ്രഷിൻ്റെ സൈസ് ബ്രഷിൻ്റെ സൈസ് വലുതാക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് ബ്രാക്കറ്റും പ്രസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ചെറുതാക്കി അല്പം ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് ഞാൻ ഒരു മഞ്ഞ കളർ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ മഞ്ഞ കളർ കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു വൈറ്റ് കളർ കൂടി സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ നിന്ന് വൈറ്റ് കളർ സെലക്ട് ചെയ്തു. ബ്രഷിൻ്റെ സൈസ് വീണ്ടും ലെഫ്റ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആ ലെറ്ററിന് ഓറഞ്ച് മഞ്ഞ അതിൽ നിന്ന് വൈറ്റിലേക്ക് വരുന്ന ഒരു കളർ ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. ഇതല്പം താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഓണത്തിൻ്റെതായ ഒരു അത്തപ്പൂക്കളം, ഒരു അത്തപ്പൂക്കളം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫയൽ ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് സെലക്ഷൻ ചെയ്തു, ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മൂല പിടിച്ച് നമുക്ക് വലി ഒന്ന് അകത്തേക്ക് വലിച്ചൊന്ന് ചെറുതാക്കി വെക്കാം. ചെറുതായിട്ട് നിന്നാൽ മതി, നമ്മൾ ഒരുപാട് വലുതാക്കി ഓവറാക്കണ്ട, നമ്മുടെ വർക്കിനെ ചേരുന്ന രീതിക്ക് വെക്കുക. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഡെക്കറേഷൻ ആയിട്ട് ഒരു ഗോൾഡൻ കളർ റിബൺ കൂടി കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ഗോൾഡൻ കളർ റിബൺ എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവച്ചതിന് ശേഷം ഈ ഗ്രാൻഡ് ഓപ്പണിംഗ് എന്നുള്ളതിൻ്റെ മുകളിലായിട്ട് കൊണ്ടുവയ്ക്കണം. ഇപ്പോൾ ഗ്രാൻഡ് ഓപ്പണിംഗ് എന്നുള്ളതിൻ്റെ ഏറ്റവും പുറകിലായിട്ടാണ് ഈ ഫയൽ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഏറ്റവും മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് സൈഡ് ബ്രാക്കറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡ് ബ്രാക്കറ്റ് പ്രസ് ചെയ്യുക. ഓക്കെ, കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് സൈഡ് ബ്രാക്കറ്റ്. ഇപ്പോൾ നമ്മുടെ ഫയലിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെയർ ആയിട്ട് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ഒന്ന് ഇവിടെ ഒന്ന് വെക്കാം. കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഇവിടെ ഒന്ന് വെക്കാം. അതിനുശേഷം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഡ്രാഗ് ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി ഇവിടെ എടുക്കുകയാണ്. ആ ഒരു കോപ്പിയെ ദാ ഇവിടെ ഈ താഴെ ഭാഗത്തേക്കും കൊണ്ടുവയ്ക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇത്രയും കൊണ്ട് വച്ചിട്ടുണ്ട്. വച്ചതിന് ശേഷം ഇപ്പൊ നമ്മുടെ വർക്കിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വർക്കും ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. അത് ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മുടെ വർക്കിൽ എന്ത് മാറ്റം വേണമെങ്കിലും നമുക്ക് വരുത്താം. ഓക്കെ, ഇപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് ഏറ്റവും അടിയിലുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമുക്ക് ഒരു ഫയലൂടെ കൊണ്ടുവരണം. അതിപ്പോൾ അതിന് വേണ്ടിയിട്ട് എഫ് സെവൻ എടുത്ത് നമുക്ക് ഇവിടെ നിന്നും പുതിയ ലെയർ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് എൻ കൊടുത്ത് പുതിയൊരു ലെയർ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ പുതിയ ലെയർ എടുത്തു. ലെയർ എടുത്തതിന് ശേഷം ഇവിടെ എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ എടുക്കുകയാണ്. എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ എടുത്ത് ഞാനിവിടെ പുറത്ത് നിന്നും ഇങ്ങനെ ഒരു റൗണ്ട് വരയ്ക്കുകയാണ്. ഓക്കെ, പുറത്ത് നിന്ന് ഇങ്ങനെ ഒരു റൗണ്ട് വരച്ചു കൊടുത്തു. റൗണ്ട് വരച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ പുതിയ ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് പുതിയ ലെയർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റൗണ്ട് വരച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കാം. ഞാൻ ആദ്യമേ പുതിയ ലെയർ എടുത്തത് കൊണ്ട് ഇപ്പോൾ റൗണ്ട് വരച്ചു. റൗണ്ട് വരച്ചതിന് ശേഷം ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്. ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ് എനിക്ക് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കൺട്രോൾ ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് വൈറ്റ് കളർ കൊടുത്തു. വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം, അല്ലെങ്കിൽ സെലക്റ്റിൽ ഡി സെലക്ട് കൊടുത്ത് സെലക്ഷൻ കളയാം. ഷോർട്ട് കട്ടുകൾ എപ്പോഴും ഉപയോഗിക്കുക. ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഷോർട്ട് കട്ട് ഉപയോഗിച്ച് തന്നെ വർക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അതിനുശേഷം ആ മൂവ് ടൂൾ എടുത്ത് ഇപ്പോൾ നമ്മൾ വരച്ച ആ ഒരു ലെയർ പന്ത്രണ്ട്, അതായത് ആ ഒരു വരച്ച ആ ഒരു വൈറ്റ് റൗണ്ടിനെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി ഞാൻ ഓവർലേ എന്നൊരു ഓപ്ഷൻ കൊടുക്കുകയാണ്. ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി ഓവർലേ കൊടുത്തു. ഓവർലേ കൊടുത്തതിന് ശേഷം ഇവിടെ ഒപ്പാസിറ്റി അല്പം കുറച്ച് കൊടുക്കുകയാണ്. ഒപ്പാസിറ്റി ഒരു അമ്പത്തഞ്ച് അമ്പതൊക്കെ കൊടുത്താൽ മതിയാവും. ഓക്കെ, ഒരു അമ്പത്തഞ്ച് ഇപ്പം കൊടുക്കാം.
ഓക്കെ, അമ്പത്തഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. കോപ്പി എടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് സെലക്ഷൻ ചെയ്തു. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റൊട്ടേറ്റ് വൺ എയ്റ്റി എന്നത് കൊടുക്കാം. റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്തു. അപ്പോൾ നമ്മുടെ ആ ഒരു ഫയൽ റൊട്ടേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാൻ ഇങ്ങനെ താഴേക്ക് ഇറക്കി ഇവിടേക്ക് കൊണ്ടുവയ്ക്കാം. ഓക്കെ, അല്പം ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചു. താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് നിങ്ങൾ കാണാം, ഇവിടെ ഒരു കട്ടിങ് നിൽപ്പുണ്ട്. അപ്പോൾ ഷോർട്ട് കട്ട് ഇ കൊടുത്ത്, അല്ലെങ്കിൽ ഇറേസർ ടൂൾ എടുക്കുക. ഇറേസർ ടൂളിന്റെ ഷോർട്ട് കട്ടാണ് ഇ. അപ്പോൾ ഷോർട്ട് കട്ട് ഇ എടുത്ത് ഇതുപോലെ ഇപ്പോൾ ഈ നമുക്ക് സൈസ് വലുതാക്കാനും ചെറുതാക്കാനുമായിട്ട് ബ്രാക്കറ്റ് ലെഫ്റ്റും റൈറ്റും ഉപയോഗിക്കാം. ഓക്കെ, അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇറേസ് ചെയ്ത് കളഞ്ഞു. ആ നമ്മളിപ്പോൾ വരച്ച ആ ഒരു റൗണ്ട്. ഇപ്പോൾ ഇവിടെ ഇവിടെ വെച്ച് വേണമെങ്കിൽ നമുക്ക് നിർത്താം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വരച്ച ആ ഒരു റൗണ്ടിനെ കൺട്രോൾ ജി കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് ചരിച്ച് ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ഷെയ്ഡിനനുസരിച്ച് നമ്മുടെ വർക്കിലും വ്യത്യാസം വരും. അതിനുശേഷം ഇറേസർ ടൂൾ എടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി ഇറേസ് ചെയ്ത് കളയാം. ഓക്കെ, ഇപ്പോൾ അവിടെ ഒരു ആ ഒരു ലൈൻ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു സ്റ്റൈല് ജസ്റ്റ് ഒരു വ്യത്യാസം, ഒരു സ്റ്റൈൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഇങ്ങനെ ചെയ്ത് നമുക്ക് നിർത്താം. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള കളറുകൾ നമുക്കിവിടെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് എന്നുള്ള ഭാഗത്തേക്ക് ഇവിടെ ഈ പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗത്തേക്ക് ചെറിയ ചെറിയ ഡോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രഷ് ടൂൾ എടുക്കുക. ബ്രഷ് ടൂൾ എടുക്കുന്നു. ബ്രഷ് ടൂൾ എടുത്തതിന് ശേഷം കളറ് നമുക്ക് ഒരു യെല്ലോ കളർ കൊടുക്കാം. ആദ്യം യെല്ലോ കളർ കൊടുത്തു. ഓക്കെ, യെല്ലോ കളർ കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ പുതിയ ലെയർ എടുക്കുകയാണ്. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തു. ലെയർ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ മഞ്ഞ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മഞ്ഞ കളർ ക്ലിക്ക് ചെയ്തു, ഒറ്റ ക്ലിക്ക് കൊടുത്താൽ മതി. ഓക്കെ, കൊടുത്തതിന് ശേഷം നമ്മൾ ഞാൻ വീണ്ടും വൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നു. മഞ്ഞ കളറായിരുന്നു ഇപ്പോൾ കൊടുത്തത്. ലെയറിൽ അതേ ലെയറിൽ തന്നെ വൈറ്റ് കളർ എടുത്തതിന് ശേഷം ബ്രഷിന്റെ സൈസ് അല്പം കൂടി ഒന്ന് ചെറുതാക്കി സെന്റർ വെച്ച് ഞാൻ ജസ്റ്റ് ഒരു വൈറ്റ് കളർ കൂടെ കൊടുത്തു. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ചെറുതാക്കി വെക്കാം. ട്രാൻസ്ഫോം ചെയ്ത് ഒന്ന് ചെറുതാക്കി വെക്കുന്നു. ഓക്കെ, വച്ചതിന് ശേഷം സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് നമുക്ക് അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ചെറുതാക്കി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഒരു ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എവിടെയൊക്കെ അതിൻ്റെ കോപ്പികൾ വേണം അവിടെയെല്ലാം ഡ്രാഗ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഓരോ കോപ്പികൾ കൊണ്ടുവയ്ക്കാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ മതി. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കോപ്പികൾ അവിടെ ഇവിടെ കൊണ്ടുവയ്ക്കാൻ പറ്റും. ഈ വലിയ ഫയൽ ആദ്യം നമ്മൾ വരച്ച ആ വലിയ ഡോട്ടിനെയും ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്ത് നീക്കി നമുക്ക് ഓരോ ഭാഗത്തായിട്ട് കൊണ്ടുവയ്ക്കാം.
അപ്പം അങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് ഒരു എന്താ ഒരു സ്റ്റാർ എഫക്റ്റ് കൂടെ കിട്ടും. കുറച്ച് സ്റ്റാർ അവിടെ ഇവിടെ നിൽക്കുന്ന ആ ഒരു എഫക്റ്റ് കൂടെ കിട്ടും. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമ്മളിവിടെ ഒരു ഗ്യാപ്പ് ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു റിബൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു റിബൺ എടുത്തിട്ടുണ്ടായിരുന്നു. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അതിനെ ഡ്രാഗ് ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇവിടേക്ക് വെച്ച് ഇങ്ങനെ വച്ചതിന് ശേഷം സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് ഫിൽറ്ററിൽ നിന്നും ബ്ലർ ഓപ്ഷൻ എടുക്കാം. ആൾട്ട് എൽ വൈ ബി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. Alt L Y B filter എടുക്കുക, ബ്ലർ എടുക്കുക. ബ്ലർ എടുത്തതിന് ശേഷം ഗോഷൻ ബ്ലർ കൊടുക്കുക. ഓക്കെ, ഗോഷൻ ബ്ലർ കൊടുത്ത് ജസ്റ്റ് അതിനെ ഒന്ന് ഒന്ന് ഫെയ്ഡാക്കി ഒന്ന് ഫെയ്ഡാക്കി കൊടുക്കുക. ഓക്കെ കൊടുക്കാം. അതിനുശേഷം ലെയർ എടുക്കുക. അതിൻ്റെ ഒപ്പാസിറ്റി ഒപ്പാസിറ്റി അല്പം കൂടി ഒന്ന് കുറച്ച് കൊടുക്കാം. ഓക്കെ, അല്പം കൂടി ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുത്തു. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് അല്പം കൂടി ഒന്ന് ചെറുതാക്കി അതിനെ വീണ്ടും ഒന്ന് ചരിച്ചൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ ലെയർ എടുക്കുക. അതിൻ്റെ ഒപ്പാസിറ്റി വീണ്ടും അല്പം കൂടി ഒന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് അറിയുന്ന രീതിക്കൊക്കെ കൊടുക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ ഐഡിയക്ക് അനുസരിച്ച് വർക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ ആ ഒരു എന്താ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടന നോട്ടീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഇതിലുള്ള ഓരോ ഫയലുകളും എലമെന്റ്സ് എല്ലാം ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ ഓരോരുത്തരും എടുത്തിട്ട് പി എസ് ഡി ഫയൽ തരാത്തത്, പി എസ് ഡി ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്ത് പഠിക്കുന്ന ഒരാളിന് ചെയ്ത് പഠിക്കാൻ കഴിയില്ല. അവരിതിൽ തന്നെ അങ്ങ് ഡിസൈൻ ചെയ്യുകയുള്ളൂ. അപ്പോൾ ചെയ്ത് പഠിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ എക്സ്പീരിയൻസ് കിട്ടുന്നതും നമ്മുടെ വർക്ക് കൂടുതൽ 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 മെച്ചപ്പെടുന്നതും. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം, ഷെയർ ചെയ്യുക വീഡിയോ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.